ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to Blossom Kids. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്, ഞങ്ങളിപ്പം നിൽക്കുന്നത് എൻ്റെ സ്വന്തം വീട്ടിലല്ല, ഞങ്ങളെ വീട് പണി നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഇതുവരെ നിന്നത് ഉമ്മാൻ്റെ ആടായിരുന്നു. അന്നേരം ആടെ ഉപ്പ വന്നതിനെ കൊണ്ട് ഞങ്ങൾ ഒരു ചെറിയൊരു ക്വാർട്ടേഴ്സ് പോലത്തെ ഒരു ഇതിൽ നിൽക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോസ്, അയ്യ റൂമിൻ്റെ ഒരു ചെറിയ റൂം തന്നെയാണ്, അതിൻ്റെ വീഡിയോ ഇടാൻ വിചാരിച്ച്. അപ്പോൾ നമുക്ക് ഇന്ന് അതാണ് നോക്കാൻ പോകുന്നത്. അപ്പം നേരെ വീട്ടിലൊക്കെ എടുക്കാം. അതിനുമുമ്പ് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം നമുക്ക് നേരെ വീട്ടിലേക്ക് എടുക്കാം. അപ്പോൾ ഗൈസ്, നമുക്ക് ഉള്ളത്. അപ്പോൾ അത് ആടുന്ന് കയറുമ്പോൾ തന്നെ കാണുന്നൊരു അത്യാവശ്യം വലിപ്പമുള്ളൊരു ഡൈനിങ് ഹാളാണ്. നമുക്ക് എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയ ചെറിയൊരു ഡൈനിങ് ഹാള്. അപ്പോൾ ഇവിടെ ഒരു വാഷ് ബേസ് ഉണ്ട്. പിന്നെ എന്താ ചെറിയൊരു ഡൈനിങ് ടേബിൾ ഉണ്ട്. ഞങ്ങൾക്ക് ഇരിക്കാനൊക്കെ പറ്റിയൊരു ഡൈനിങ് ടേബിളാണ്. അതുപോലെ കുറച്ച് അലങ്കോലൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞങ്ങൾ പരീക്ഷക്കാരെ കൊണ്ട് ബുക്കൊന്നെല്ലാം കൊണ്ടുപോകണ്ടല്ലോ. അപ്പോൾ ഞങ്ങൾ രണ്ടാൾ ബുക്കും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചാണ്. പിന്നെ എൻ്റെ കുപ്പിയാണ് സ്കൂളിൽ വിട്ട് വന്നിട്ട് അവിടെ വെച്ചിട്ടോ. പിന്നെ സ്ഥലപരിമിതി കൊണ്ട് ഞങ്ങൾ അങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോവുകയാണ്. പിന്നെ നമുക്ക് എന്തായാലും അവിടുന്ന് നേരെ കാണുന്ന ഒരു റൂമാണ് കേട്ടോ. അപ്പോൾ അതാ നല്ല അടിപൊളി റൂം തന്നെയാണ്. ഇത് ഡൈനിങ് ഹാളിനെക്കാട്ടും നല്ല വലിപ്പമുള്ള റൂമാണ് കേട്ടോ. ഇതപ്പം നല്ല വലിപ്പമുണ്ട്. എൻ്റെ കുറേ സാധനങ്ങളൊക്കെ ഇവിടെ തന്നെയാണുള്ളത്. എൻ്റെ ബുക്ക് ബാഗൊക്കെ ഇവിടെ തന്നെയാണ് വെക്കല്. എന്താ പിന്നെ ഇതാ ഈ റൂമിൻ്റെ ഉള്ളിൽ തന്നെ ആയിട്ട് ഒരു ചെറിയൊരു ബാത്റൂം വരുന്നുണ്ട്. അപ്പോൾ ഗൈസ്, പിന്നെ അവിടുന്ന് ഒരു ചെറിയൊരു കിച്ചൺ ഉണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് കാണിച്ചു തരാം, വാ. കാണാനൊരു ചെറുതാണെങ്കിലും എല്ലാ സൗകര്യങ്ങളുള്ള ഒരു കിച്ചൺ ആണ് കേട്ടോ. അപ്പോൾ ഇതാ കിച്ചണ്. അപ്പോൾ ഈ ഒരു കിച്ചണിൽ ഇവിടെ ആയിട്ടൊരു ഇത് വരുന്നുണ്ട്. ഇവിടെ ഗ്യാസ് ഒക്കെ വെച്ച് പിന്നെ ഇവിടെ സൈഡിലായിട്ട് വാഷിംഗ് മെഷീനൊക്കെ വെച്ചതാണ്. ചെറിയൊരു കിച്ചണാണ്. ഇവിടെ അടിയിലായിട്ട് ഞാൻ കുറേ സാധനം പാത്രങ്ങളൊക്കെ വെച്ച്. ഇതാണ് ഞങ്ങൾ താമസിക്കുന്ന കുഞ്ഞു വീടിൻ്റെ ഒരു home tour എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളെ വീട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇഷ്ടപ്പെട്ടിട്ട് എങ്ങനെയുണ്ട് എന്നുള്ളത് കമൻറ്റ് കൂടെ ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.